ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി bonda. Bonda എല്ലാവർക്കും ഇഷ്ടമല്ലേ? എൻ്റെ ഫേവറേറ്റ് റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിൽ എങ്ങനെ bonda ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബോണ്ടക്ക് ആവശ്യമായ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള 3 ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം സൈസിലുള്ള 2 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കുമ്പം കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളമേ വേണ്ടൂ. കാരണം നമുക്ക് മസാല തയ്യാറാക്കുമ്പം അധികം ഗ്രേവി വേണ്ടല്ലോ. അതുകൊണ്ട് ഇത് വെന്ത് കിട്ടാൻ ആവശ്യമായ കുറച്ച് വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം അത്രയേ വേണ്ടൂ. കൂടുതൽ ചേർക്കണ്ട, കൂടുതൽ ചേർത്താൽ നമ്മളെ മസാല ഭയങ്കര ഗ്രേവി ആയിപ്പോവും. ഇനി നമുക്ക് ഈ പൊട്ടറ്റോ വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അതാണ് മെയിൻ, അതാണ് നമ്മളെ ഈ മസാലേൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സംഭവം. അപ്പോൾ ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. വേറെ ഒന്നുമല്ല, മല്ലിയിലയാണ് നമ്മുടെ ഈ പൊട്ടറ്റോ മസാലയ്ക്ക് മല്ലിയില വേണം. എന്നാലാണ് ഈ ബോണ്ടയുടെ ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ആദ്യം തന്നെ ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാ പൊട്ടറ്റോയും ഒന്നോ രണ്ടോ പീസ് വേണ്ടെങ്കിൽ ഉടക്കാണ്ട് വെക്കാം, പക്ഷേ എല്ലാം ഉടക്കുന്നതാണ് നല്ലത്. നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയം നമ്മൾ നേരത്തെ ചേർത്ത വെള്ളം അധികമാണെങ്കിൽ ഈ സമയം അതൊന്ന് വറ്റിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്ത വെള്ളം കറക്റ്റാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇനി മല്ലിയില ചേർക്കാനാണ് പോകുന്നത്. അഥവാ നിങ്ങൾ ആദ്യമേ ചേർത്ത വെള്ളം കുറച്ചധികമായി പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അധികം ഡ്രൈ ആയി പോകാനും പാടില്ല കേട്ടോ. അധികം ഡ്രൈ ആയാലും നമ്മളെ bonda കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊരു മോയ്സ്ചർ അങ്ങനെ ഉള്ളതായിരിക്കണം നമ്മളെ മസാല. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ മല്ലിയിലൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്, അതും മെയിനാണ്. അത് സാധാരണ ബോണ്ടയിൽ ചേർക്കുമെന്ന് എനിക്കറിയുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ബോണ്ടയിൽ ഞാനത് ചേർക്കാറുണ്ട്. എന്നാലേ നമുക്ക് ബോണ്ടക്ക് അതിൻ്റേതായൊരു ടേസ്റ്റ് കിട്ടും. അതെന്താണെന്നും കൂടി നമുക്കൊന്ന് നോക്കിയേക്കാം. അപ്പോൾ മല്ലിയിലേൻ്റെ അളവ് ഇച്ചിരി നല്ലോണം തന്നെ ഇട്ടോ കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഇട്ടിട്ട് മല്ലിയില ൻ്റെ ടേസ്റ്റ് വേണം എന്ന് വെച്ചിട്ട് കൂടി മല്ലിയില കൂടുതലാവാനും പാടില്ല. അത് ഓരോരോ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് നോക്കും. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം.
ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുവും കൂടി ചേർത്ത് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്കൊന്ന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊട്ടറ്റോ മസാലയിലേക്ക് താളിക്കാം. ഈ താളിക്കലും ഇതിന് ഇമ്പോർട്ടൻസ് ആണ്. കാരണം ആ വെളിച്ചെണ്ണയും കടുവും കറിവേപ്പിലൊക്കെ ചേരുമ്പോഴാണ് നമ്മളെ മസാല യഥാർത്ഥ രുചിയിലേക്ക് കിടക്കുന്നത്. അപ്പോൾ അതും സ്കിപ്പ് ചെയ്യേണ്ട, അതും കൂടി ചേർക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ. കാരണം നമ്മളിനി ഇത് ചെറിയ ചെറിയൊരു ബോളുകളാക്കി മാറ്റാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം bonda തയ്യാറാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനിതാ ഓരോ ചെറിയ ചെറിയ ബോണ്ടകളല്ല, ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കുവാണ്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പിന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ബോളുകളാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ആവശ്യത്തിന് എടുത്ത് തയ്യാറാക്കാനും പറ്റും bonda. അപ്പോൾ ഒരാഴ്ചയോളമൊക്കെ ഇതൊന്ന് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയെങ്കിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യാറ് പൊതുവേ. അപ്പോൾ നമുക്കിനി ബാക്കി ഇങ്ങനെ റെഡിയാക്കിയതിന് ശേഷം അഥവാ ഇത് ഈ മസാല കുറച്ച് ലൂസായിട്ട് നേരം തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് അത് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ മസാലക്ക് 2 കപ്പ് മൈദ എടുക്കുന്നത്. 2 കപ്പ് മൈദയിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നമ്മളെ ബാറ്റർ കുറച്ച് കട്ടിയിലായിരിക്കണം, ദോശമാവ് പോലെ ലൂസാകാൻ പാടില്ല. നമ്മൾ നേരത്തെ ഉരുളകളാക്കി വെച്ച മസാലയുണ്ടല്ലോ, അത് മുക്കി പൊരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിനാവശ്യമായ വെള്ളം ചേർത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ 2 ഗ്ലാസ് മൈദക്ക് ഞാൻ ഏകദേശം ഒരു 250 ml വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ആ ഒരു പാകത്തിന് ചേർത്തിട്ട് ഇത് ഈ ടൈപ്പ് ഈ ഒരു രീതിയിലുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനിയൊരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ അതെടുത്ത് അത് നല്ലപോലെ ചൂടായാൽ നമുക്ക് നമ്മുടെ നേരത്തെ ഉരുളകളാക്കി വെച്ച മസാലയെടുത്ത് നമ്മളെ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണ് വെച്ചിട്ട് കോരിയെടുക്കുക ചെയ്തത്. കൈ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതാണ് നമുക്ക് എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഈസി വേ ഈ സ്പൂൺ കൊണ്ട് കോരി എടുക്കലാണ്. അപ്പോൾ ഞാൻ അതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോണ്ടയിൽ ഇതാ എണ്ണ ഇതാവുന്നില്ലെങ്കിൽ മുകളിൽ ഭാഗത്തേക്ക് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതേപോലെ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. കാരണം ഒരു 2 മിനിറ്റ് അടിഭാഗം ആയതിന് ശേഷം മാത്രമേ നമ്മൾ മറിച്ചിടുള്ളൂ. അപ്പോൾ മുകൾ ഭാഗം എണ്ണ എത്തുന്നില്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ കൊണ്ടൊന്ന് അതിൻ്റെ മുകളിലേക്ക് എണ്ണ കോരി ഒഴിക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
പിന്നെ രണ്ട് ഭാഗവും നന്നായി കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് Bonda ചെയ്തെടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം ഈ Bonda. കാരണം ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ബോണ്ടേനെക്കാട്ടിയും ഞങ്ങൾക്കിഷ്ടം ഈ ബോണ്ടയാണ്, ഈ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായം അറിയിക്ക്. അപ്പോൾ പിന്നെ ഇവിടെ നിർത്താമല്ലേ വീഡിയോ. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് ഏകദേശം 18 ബോണ്ടയോളം റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഇതും കൂടി ഞാൻ പറയാം. അപ്പോൾ പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.